നേർക്കുനേർ പോരാട്ടം നടന്ന തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യം തിളങ്ങി നിൽക്കുകയാണ്. എക്സിറ്റ് പോളുകൾ ശരിവെക്കുന്ന ജനവിധിയാണ് കാശ്മീരിലുണ്ടായത്. ചില എക്സിറ്റ് പോളുകൾ തൂക്കുസഭയും പ്രവചിച്ചിരുന്നു. എല്ലാ മുൻവിധികളെയും കാറ്റിൽ പറത്തി ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് എൻ സി സഖ്യം ഭരണത്തിലേക്ക്. അക്ഷരാർത്ഥത്തിൽ നാഷണൽ കോൺഫറൻസ് വൻ മുന്നേറ്റമാണ് കാശ്മീരിലുണ്ടാക്കിയത്. തൊണ്ണൂറംഗ നിയമസഭയിലേക്കാണ് ജമ്മു കാശ്മീരിൽ വോട്ടെടുപ്പ് നടന്നത്. വ്യക്തമായ ഭൂരിപക്ഷം സ്വന്തമാക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു. കാശ്മീരിൽ വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ ലീഡ് നിലനിർത്താൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചു. കഴിഞ്ഞ ദിവസം പോലും ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് എൻ സി സഖ്യത്തിന് അനുകൂലമായ ജനവിധി ഇല്ലാതാക്കാൻ ബി ജെ പി അധികാര പ്രയോഗത്തിലൂടെ ശ്രമിച്ചെന്ന് കോൺഗ്രസ്. ഇത്തരം ശ്രമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ജനവിധിയാണ് കശ്മീർ ജനത നൽകിയത്. വോട്ടവകാശമുള്ള അഞ്ചു പേരെ നാമനിർദ്ദേശം ചെയ്യാനുള്ള ലഫ്റ്റനന്റ് ഗവർണറുടെ നീക്കത്തെയാണ് ഇന്ത്യ സഖ്യം കരുതലോടെ കണ്ടത്. തൂക്കുസഭയാണ് വരുന്നതെങ്കിൽ പി ഡി പിയുടെയും ചെറുകക്ഷികളുടെയും സീറ്റുകളാകും ഭരണം നിശ്ചയിക്കുക. ഇത് മുൻപിൽ കണ്ട് ഗവർണറെ ഉപയോഗിച്ച് കളിക്കാൻ ബി ജെ പി ശ്രമിക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ കെട്ടുറപ്പോടെയുള്ള പ്രവർത്തനമാണ് കാശ്മീരിൽ കണ്ടത്. ഭിന്നിപ്പുകളില്ലാതെ കൊണ്ടുപോകാൻ കഴിഞ്ഞത് നേട്ടമായി. ചുരുക്കത്തിൽ കാശ്മീരി ജനത പ്രത്യേക സംസ്ഥാന പദവിക്കായി നിലകൊള്ളുന്നവരാണെന്ന് ഈ ജനവിധി വിളിച്ചു പറയുന്നു. മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയ ശേഷമുള്ള കാശ്മീരിൽ ആദ്യ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് ഫലം. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ പതിനെട്ട്, ഇരുപത്തിയെട്ട്, ഒക്ടോബർ ഒന്ന് തീയതികളിലായി മൂന്ന് ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പിൽ അറുപത്തിമൂന്ന് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്.